ദിവസം മഴ ഇല്ലാത്തോണ്ട് വെള്ളത്തിനൊരു കുറവുണ്ടല്ലേ കാക്കാ?
എന്താ ഇപ്പൊ ഇത് രണ്ടാളും കൂടി വലിയ വർത്താനങ്ങൾ തീരുന്നാണ്. ഞാൻ ഒന്ന് ഇരിക്കട്ടെ അവിടെ.
അല്ല ഹംസേ, ഇജ്ജിപ്പോ എവിടുന്നാ വരണേ?
ഞാൻ ഇപ്പൊ നമ്മളാ പെരിന്തൽമണ്ണ ഒരു ബിൽഡിംഗ് വാങ്ങിയല്ലോ, അപ്പൊ അതിന്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞ് കണ്ട് വരികയാണ്. ഇപ്പൊ തിരൂർ റിംഗ് റോട്ടിൽ നമ്മളൊരു പുതിയ ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിന്റെ രജിസ്ട്രേഷൻ ഇപ്പോൾ നാളെ മറ്റന്നാളായിട്ടാവും.
അല്ലടോ, ആ ടെക്സ്റ്റൈൽസ് കൊടുത്താ?
ഏത് ചെമ്മാടുള്ളതോ?
ആ, ചെമ്മാട് ചെമ്മാട്.
അതൊരു ചെറിയ ബിൽഡിംഗ് അല്ലേ, അത് കൊടുത്തിക്കാണ്ടാണ് ഇപ്പൊ കോഴിക്കോട് ഹൈലൈറ്റ് മാളിന്റെ അവിടെ വലിയൊരു ബിൽഡിങ്ങിന്റെ പണി നടക്കുന്നത്.
ആ,
പണി കുറേ നടക്കണ്ടടാ. അല്ല ശ്രദ്ധാരാ തന്നെ.
അതിന്റെ അളിയന്റെ അളിയനാ ഉം.
എന്നാ ആയിക്കോട്ടെ, എനിക്ക് എസ് പിന്റെ ഒരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇപ്പോൾ പോകാൻ നിൽക്കാം കേട്ടാ.
ആയി.
ഞാൻ പോട്ടെ എന്നാല്.
അതെ.
ഓക്കെടാ.
എല്ലാ അളിയാ, ഇയാൾ ഇത്ര വലിയ ആളാ, കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ കണക്കാണല്ലോ ഇയാൾ പറയുന്നത്. അല്ല, അയാൾക്ക് തലക്ക് വലിയ കുഴപ്പമുണ്ടാ?
അതെന്താന്നറിയ നിനക്ക്?
ആ
ഓൻ പറയണതൊക്കെ ശരിയാണ്, നമ്മള് കേൾക്കണോടത്തുള്ള കുഴപ്പാ.
ആ ആ, എങ്ങനെ കുഴപ്പം പറയ്.
അ- അതല്ലേ അളിയ, അതിന്റെ കാര്യം എന്താന്ന് വെച്ചാല് ഓന് പാണക്കാടുള്ള ഒരു ആജിയരെ പിന്നെ പി എ ആ അതന്നെ, ഈ കാര്യസ്ഥനൊക്കെ പറയും.
ആ ആ ഉമ്മസ്തൻ കാര്യസ്ഥൻ. ആ അയാൾ അത്.
അപ്പൊ ഇവനിത് ഇങ്ങനെ പറഞ്ഞു വരുമ്പോ ഇത് ഓന്റെ സ്വത്താ, ഓന്റെ ഓന്റെ കാര്യമായിട്ട് ഓൻ പറയാ അല്ലേ?
അവൻ്റെ ആണ്. എന്നാ അവൻ്റെ അല്ലേണു.